രാജുവിൻ്റെ ഒരു ഡയറക്ടർ ഡയറക്ഷൻ ഡ്രൈവ് തുടങ്ങിയപ്പോൾ ആ, പുള്ളി ഓ, ഏം, പുള്ളി തരുന്ന ക്ലാരിറ്റീസ് ഉണ്ട്. അതായത് ഓരോ ക്യാരക്ടറിനും എനിക്കിത് വേണം, അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കണം ഏം, എന്ന് പറഞ്ഞിട്ട് തരുന്ന ഒരു സ്പേസ് ഉണ്ട്.
ഉം. ഉം. ഉം.
ആ, പുള്ളിയുടെ ക്ലാരിറ്റിയിൽ നിന്നാണ് നമ്മൾ ആ സ്പേസ് നമുക്ക് തരുന്ന സ്പേസും, ഇത് രണ്ടുമാണ് ഒരു ടെക്നീഷ്യന് ഒരു രാജുവിൻ്റെ വാല്യൂ എന്ന് പറയുന്നത്.
ഉം.
അതിൽ ഏഹ്, അദ്ദേഹത്തിന് വേണ്ടത് എന്താണോ അത് ഏറ്റവും നന്നായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ടീം ശരിക്കും ലൂസിഫർ എന്ന് പറയുന്ന സിനിമ സ്റ്റാർട്ട് ചെയ്ത് എൻഡ് ചെയ്തവർ ഉണ്ട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഉണ്ട്. ഉം.
അപ്പ് നമുക്കറിയാം ഒരു സക്സസ് ഫോർമാറ്റ്, ആദ്യത്തെ സക്സസ് ഫോർമാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ക്രൂ, അതിൻ്റെ ടെക്നീഷ്യൻസ്, ആർട്ടിസ്റ്റുകൾ, ഇവരുടെ എല്ലാം ഒരു കൊളാബാണ്.
ഉം. ഉം.
അതിൽ നിന്നാണ് ഒരു ആർട്ട് ഫോം ഉണ്ടാവുന്നതല്ലോ.
ഉം.
അത് ഏറ്റവും നന്നായി എൻജോയ് ചെയ്തിട്ടുള്ള ആളുകളാണ്. അത് കഴിഞ്ഞാൽ വളരെ സട്ടിലായിട്ട് തന്നെ എല്ലാവരും വർക്ക് ചെയ്യുമ്പോഴും ഭയ- രാ- രാജു ഏറ്റവും കൂടുതൽ ഫണ്ണായിട്ട് ആക്റ്റീവായിട്ട് കാണുന്നത് ഈവൻ ലൂസിഫർ പുള്ളിയുടെ ഡയറക്ടർ ഡയറക്ഷൻ ടൈമിലാണ്.
ഉം.
അത് ഏർ പുള്ളി അത്രയും കംഫർട്ട് ആവുന്നത് അത്രം ഒരു നല്ലൊരു ക്രൂ ഉണ്ടായിരുന്നു എന്നുള്ളതുകൊണ്ട്.
ഉം. ഉം.
ആ ഒറ്റ വാക്കിൽ നിന്നാണ് ലൂസിഫറിൽ നിന്ന് എമ്പുരാൻ കഴിയുമ്പോൾ പുള്ളി പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് അത് ആ ടെക്നീഷ്യൻസ്, ഈവൻ ഞാനടക്കമുള്ള എല്ലാ ടെക്നീഷ്യൻസും അത് ഡിസർവ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
ഉം.
ആ സ്റ്റേജിൽ ആ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞപ്പോൾ ഏർ പലരും പറയാൻ മടിക്കുന്നൊരു സ്റ്റേറ്റ്മെൻറ്റാണ്.
ഉം.
കൂടെയുള്ള ടെക്നീഷ്യൻസിനെ ചേർത്ത് പിടിക്കുക എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹം അത് ഏറ്റവും നന്നായിട്ട് പ്രസൻറ്റ് ചെയ്തു.
ഉം. ഉം.
ഈവൻ പലരും ചെയ്യാറില്ല, ഏഹ് പക്ഷെ അത് രാജുവിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ അത് ഭയങ്കര ബോൾഡായിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര സന്തോഷം തന്നിരുന്ന ഒരു സമയം തന്നെയായിരുന്നു അത്.
ഉം. ഉം. ഈ ശരിക്കും ഈ ലാലേട്ടന്റെ ഒരു ലുക്ക് ഈ ലൂസിഫറിൽ ഭയങ്കര ഭ- ഭയങ്കര ക്യാച്ചി ആയിരുന്നു.
അതെ അതെ.
ക- അപ്പം ഇപ്പൊ കണ്ണുകളിൽ അല്ലെങ്കിൽ താടിയിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ ആ ഹെയർ സ്റ്റൈലിൽ ചെറിയ നര പോലും ആളുകൾ ഭയങ്കര ഭയങ്കര ഡിഫറെന്റ് ഒരു ലാലേട്ടനായിരുന്നു ശരിക്കും ആ സമയത്ത്. എമ്പുരാനിൽ വരുമ്പോഴേക്കും സെയിം ലാലേട്ടനെ തന്നെ വീണ്ടും അതേ ലുക്കിൽ കുറച്ചുകൂടെ മാറ്റം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഫസ്റ്റ് ഇതിൽ തന്നെ.
ഇല്ല, എമ്പുരാനിലേക്ക് എത്തുമ്പോൾ ഓൾറെഡി ലൂസിഫറിൻ്റെ സീക്വലായി കഴിഞ്ഞു.
ഉം.
എബ്രഹാം ഖുറേഷി എന്ന് പറയുന്ന ആ വ്യ- വ്യക്തിയുടെ വലിപ്പം ഓൾറെഡി ആ ക്യാരക്ടർ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു.
ഉം. ഉം.
പിന്നെ അതിൽ നിന്നുള്ളൊരു ട്രാവൽ മാത്രമാണ്.
ഉം.
അതായത് അതിനിടയിൽ ഏഹ്, എബ്രഹാം ഖുറേഷി എന്ന് പറയുന്ന സ്ക്രീൻ സ്ക്രീൻ പ്രസൻസിൽ പോലും അദ്ദേഹം ഇൻ ബിറ്റ്വീൻ സ്റ്റീഫനായിട്ട് വരുന്നുണ്ട്.
ഉം.
പക്ഷെ അത്തരം കാര്യങ്ങളിൽ മൈൽഡാണ്. നമ്മൾ ഓൾറെഡി അത് ക്ലാരിറ്റി ഉള്ള ഓഡിയൻസിനും ക്ലാരിറ്റി ഉള്ള കാര്യങ്ങളാണ്.
ഉം. ഉം.
അവിടെയൊന്നും ചലഞ്ചിങ് അല്ലായിരുന്നു. പക്ഷെ അത് പ്രസൻറ്റ് ചെയ്യുമ്പോൾ പുള്ളീനെ ഏറ്റവും നന്നായിട്ട് പ്രസൻറ്റ് ചെയ്തൊരു സിനിമയായിരിക്കും.
ഉം.
ഈവൻ എബ്രഹാം ഖുറേഷിയെ ഏറ്റവും നല്ല രീതിയിൽ ഏഹ്, സ- ഏഹ്, എമ്പുരാനിൽ ഓഡിയൻസിന് കാണാൻ പറ്റും. അത് തന്നെയാണ് ആ സിനിമയുടെ ഏറ്റവും വലിയ ഹൈപ്പ്.
ഉം.
അപ്പം അത് ഏറ്റവും നന്നായിട്ട് തന്നെയാണ് ഈവൻ രാജു അത് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്.
ഉം.
അതിനെ നമ്മൾ ജസ്റ്റ് സപ്പോർട്ട് ചെയ്ത് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ.
ഉം. ഈ ഏ, ഇപ്പൊ പൃഥ്വിരാജ് എന്ന ഡയറക്ടർ ഓരോ ക്യാരക്ടറിനെയും ഇപ്പൊ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു വിധം ഉണ്ടാകും, അല്ലെങ്കിൽ റൈറ്റർ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു വിധം ഉണ്ടാകും. ശരിക്കും അത് നിങ്ങൾക്ക് ആ ഒരു ക്ലാരിറ്റി ആയിരിക്കും തന്നെ ഈ ക്യാരക്ടർ ഇങ്ങനെ ആയിരിക്കണം എല്ലാം ഉണ്ടാവോ ശരിക്കും ആ ഒരു?
ഏഹ് ഇത് ഏഹ് രാജുവിൻ്റെ ഒരു വർക്കിംഗ് സ്റ്റൈൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് പുള്ളിയുടെ മനസ്സിലുള്ള ഏഹ് ഈ ഈ സിനിമ ക്രൂവിന്
ഉം.
ഡിസ്ക്രൈബ് ചെയ്യണ സമയത്ത് പുൾ അതായത് ഒരു ഓൾ ടീമിനെ വെച്ചിട്ടാണ്, എമ്പുരാനിലേക്ക് വരുമ്പോൾ ഓൾ ടീമിനെ വെച്ചിട്ടാണ് പുള്ളി സ്ക്രിപ്റ്റ് നരേറ്റ് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അതിൽ ഫ്രെയിം ടു ഫ്രെയിം വളരെ ക്ലാരിറ്റിയാണ്.
ഉം.
ഫ്രെയിം ടു ഫ്രെയിം വരെ, അതായത് ഒരു സിനിമാറ്റോഗ്രാഫർ മുതൽ ഈവൻ എല്ലാ ടെക്നീഷ്യനും, എവറി ടെക്നീഷ്യൻസിനും അവർ അവർക്ക് ക്യാച്ച് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വെള- വളരെ ക്ലാരിറ്റിയോട് കൂടിയിട്ടാണ് പുള്ളി ബ്രീഫ് ചെയ്യുന്നത്.
ഉം. ഉം.
ആ ബ്രീഫ് കഴിയുമ്പോൾ തന്നെ, ആ ബ്രീഫിനിടയിൽ തന്നെ നമുക്ക് ഇപ്പോൾ കോസ്റ്റ്യൂമർ ആയാലും ഇപ്പോൾ ഞാനായാലും ആർട്ട് ഡിപ്പാർട്ട്മെന്റ് ആയാലും ഏഹ് എല്ലാ ഡിപ്പാർട്ട്മെന്റും അവർക്ക് വേണ്ടത് ഈസി ആയിട്ട് പിക്ക് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
പിന്നീട് നമുക്ക് തരുന്ന സ്പേസ് ഇതാണ് നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞ് തീരുന്നിടത്തുകൂടി നമ്മൾ വെൽ ക്ലാരിറ്റി ആയി.
ഉം.
അഹ് അത് അതൊരു ആസ് എ ക്രിയേറ്റീവ് എന്നുള്ള രീതിയിൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് സംബന്ധിച്ച് വളരെ ഈസിയാണ്.
ഉം.
ആക്ച്വലി എന്താ വെച്ചാൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നുള്ളതിനപ്പുറത്ത് ഇത്തരം ക്രിയേറ്റീവ് ആയിട്ടുള്ള ആളുകൾക്ക് ഒരു രണ്ട് രണ്ട് ടൈപ്പ് ഓഫ് ജേണി ഉണ്ട്.
ഉം.
അതായത് ഒന്ന്, നമ്മളൊരു ക്യാരക്ടറിനെ മേക്ക് ഓവർ ചെയ്യുമ്പോൾ അതിന് തരുന്ന ക്ലാരിറ്റി, അതായത് ടെക്നിക്കലി ഡയറക്ടർ തരുന്ന ഒരു ഫസ്റ്റ് ക്ലാരിറ്റി ഉണ്ട്.
ഉം. ഉം. ഉം.
ഇതാണ് സ്ക്രിപ്റ്റ് നമ്മൾ നരേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതാണ് എൻ്റെ ക്യാരക്ടർ, അല്ലെങ്കിൽ ഇന്ന ഇന്ന ക്യാരക്ടേഴ്സാണ് നമുക്ക് വേണ്ടത്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിലേക്ക് നമ്മൾ പ്രീ പ്ലാൻഡ് ആയിട്ട് ഒരു ടീം വർക്കായിട്ട് പോകുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്.
ഉം. ഉം.
അതുപോലെ തന്നെ ഏർ വളരെ സഡൻലി ആക്സിഡൻ്റലി സംഭവിക്കുന്ന ചില മേക്ക് ഓവർ ഉണ്ട്.
ഉം.
അതായത് നമ്മൾ വളരെ പ്ലാൻ ചെയ്ത ആളുകൾ ഇല്ലാതാവുക, അല്ലെങ്കിൽ അവരുടെ ബിസി ലൈനിലേക്ക് അവർ വരുമ്പോൾ നമുക്ക് അതിൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് പ്ലാൻ ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ഉണ്ട്.
ഓ. വരിക. ഉം.
അതിനെ നമുക്ക് ആദ്യം നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്ന സ്കെച്ചിലോ മേക്ക് ഓവറിലോ അല്ലെങ്കിൽ ആ ക്യാരക്ടറിൻ്റെ പ്രായത്തിലേക്കോ സെക്കൻഡ്ലി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന ആളുകൾക്ക് ചിലപ്പോൾ എത്താൻ പറ്റില്ല.
ഓ ആ.
അവിടെയാണ് ഒരു ആസ് എ മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ ഒരു മേക്ക് ഓവർ എന്ന് പറയുന്ന ഒരു സ്പേസ് കിടക്കുന്നത്.
എമ്പുരാൻ.